ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കാസ്റ്റിങ്ങിന് പോകുമ്പോൾ നമുക്ക് പണി കിട്ടണത് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടിയില്ല അതിൻ്റെ പണി? എനിക്കൊരു പെട പണി കിട്ടി. നൈസായിട്ട് മറ്റേ കറുത്ത കളർ കരിങ്കാക്ക എന്ന് പറഞ്ഞതല്ലേ, നീർക്കാക്ക എന്ന് പറയുന്നത് ആ സാധനം നമ്മുടെ വള്ളിയിൽ വിട്ടു. സാധനം പെട്ട് കാസ്റ്റ് ചെയ്ത് എറിഞ്ഞ ശേഷം ഒന്ന് പെട്ടത്. അങ്ങനെ നമുക്ക് പണി കിട്ടി. അത് വെള്ളത്തിൽ വീണു. വെള്ളത്തിൽ വീണ് നമ്മൾ അതിനടുത്ത് യുദ്ധമായി. എന്ത് ചെയ്താലും ആ സാധനം വിട്ടു പോകണില്ല. വെള്ളത്തിൽ കിടന്ന് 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 ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുക. കഷ്ടപ്പാടെന്നല്ലാണ്ട് എന്താ പറയുക. ഇതേപോലെ ഒരു സാഹചര്യം മുന്നേ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ അതിന് ആ നീർക്കാക്ക വിട്ടുപോയി. പക്ഷെ ഇത് പോയില്ല, ശരിക്കും പെട്ടു. നമ്മൾ കുറേ പഠിച്ച പണി പതിനെട്ടും നോക്കി, രക്ഷയില്ല. കുറേ നേരം നോക്കി പണി കിട്ടിയെന്നല്ലാണ്ട് വേറെ എന്ത് ചെയ്യാൻ വേണ്ടില്ലേ. സാധനം മുകളിൽ എന്ത് ചെയ്താ അങ്ങനെ കുറേ അവസാനം രണ്ടും കൽപ്പിച്ച് പൊട്ടണേ പൊട്ടട്ടെ എന്ന് വെച്ചിട്ട് വലിയ തന്നെ വലി. അങ്ങനെ നോക്കി കൊണ്ട് വലിയ കൊണ്ട് വലിയ വലിയ വലിച്ച് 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 ഇങ്ങനെ നിൽക്കല്ല, സാധനം പൊട്ടാനായിട്ട് ഇങ്ങനെ ലാസ്റ്റത്തെ വലി പൊട്ടി പൊട്ടാന്ന് വെച്ചിട്ടൊരു വലി വലിച്ചതാണ്. വലിയോട് വലി, അവസാനം അങ്ങനെ അങ്ങോട്ട് പൊട്ടി. പൊട്ടി അങ്ങോട്ട് പോയപ്പോൾ സമാധാനമായി. പിന്നെ അതിനെ രക്ഷപ്പെടുത്തണമല്ലോ എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. പക്ഷെ വെള്ളം കൂടുതലായ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.